എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മുടെ ഈ സിമ്പിൾ അക്വാപോണിക്സ് സിസ്റ്റം ഇന്ന് ഒരുപാട് പേര് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അവർ സ്വന്തമായിട്ടുണ്ടാക്കി അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ അയച്ചു തരുമ്പോൾ മനസ്സിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അത് വളരെ ലളിതമാണ്, എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്ന വളരെ ലളിതമായ രീതിയിലേക്ക് നമ്മളതിനെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഇത് ചെയ്ത് നമുക്കതിൻ്റെ വീഡിയോയും അതിൽ നിന്ന് പച്ചക്കറി ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുമ്പോൾ വളരെയധികം വളരെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇതേപോലുള്ള ചെറിയ നമ്മുടെ ഐഡിയ പ്രകാരം എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ പൈസയും നമ്മുടെ സ്ഥലവും ഒക്കെ അനുസരിച്ച് നമുക്കത് ഡിസൈൻ ചെയ്യാവുന്നതാണ്. പുതിയ വീടുണ്ടാക്കുന്നവർ നിർബന്ധമായും വീടിൻ്റെ മുന്നിൽ തന്നെ പൂന്തോട്ടം ഒരുക്കുന്നതോടുകൂടി തന്നെ ഇങ്ങനെയുള്ളൊരു ചെറിയ നല്ലൊരു പൊയ്കയും നല്ലൊരു പോണ്ട്, ഫിഷ് പോണ്ട് ഉണ്ടാക്കുക. അതിൻ്റെ ചുറ്റിലും ഇതേപോലുള്ള പോട്ടുകളൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള ചട്ടികളൊക്കെ വെച്ചിട്ട് അതിൽ മെറ്റലൊക്കെ നിറച്ചിട്ട് അതിൽ നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടാക്കാം. അതുപോലെ നല്ല മത്സ്യങ്ങളെ വളർത്താം. നമുക്ക് ഭക്ഷിക്കുന്ന മത്സ്യങ്ങളെ ആവശ്യമില്ലാത്തവർക്ക് അലങ്കാര മത്സ്യങ്ങളെ വളർത്തിയിട്ട് അതിൻ്റെ വിസർജ്യം ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ സ്വന്തമായിട്ട് എല്ലാവർക്കും ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ചെയ്യണമെന്നില്ല. നമ്മുടെ ഐഡിയ പ്രകാരം നമ്മുടെ മുറ്റത്തിന് നമ്മുടെ പൈസക്കൊക്കെ അനുസരിച്ച് നമുക്കത് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഇത്ര മാത്രമുള്ള, നമ്മുടെ മറ്റുള്ള വിദേശ രാജ്യങ്ങളെ പോലെ അത് അനുകരിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ഐഡിയ എങ്ങനെയാണോ അതുപോലെ ചെയ്താൽ മതി. സംഭവം ഇത്രയേ ഉള്ളൂ. വെള്ളം ഈ ഗ്രോ ബെഡുകളിലൊക്കെ കയറണം, ഇറങ്ങണം. ഒരു നിശ്ചിത അളവിൽ മേലേക്ക് പൊങ്ങാത്ത രീതിയിൽ ഒരു ഇഞ്ച് താഴെ വരെ ഈ പോട്ടുകളിലൊക്കെ വെള്ളം കയറി ഇറങ്ങുന്ന രീതിയിലുള്ളൊരു സംവിധാനം വേണം. അതിനുവേണ്ടി ഒരു ടൈമർ വേണം, ഒരു സബ്മേഴ്സിബിൾ പമ്പ് വേണം എന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ഇങ്ങനെയുള്ള പ്രയോ ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് നമുക്കത് പ്രയോജനപ്പെടുത്തിയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തരുമ്പോൾ വളരെ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ചെയ്യാൻ ബാക്കിയുള്ളവരൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ മത്സ്യങ്ങൾ പച്ചക്കറിയൊക്കെ നല്ല വിലക്ക് വിറ്റ് പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ മാത്രം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുക. അല്ലെങ്കിൽ ഇതേപോലുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉണ്ടാക്കാനും അതിൽ നിന്ന് ഒരുപാട് കൂടുതലായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിൽ നിന്ന് ഒരുപാട് സന്തോഷവും സമാധാനവും കിട്ടുന്നുള്ളതാണ്. അത് രാവിലെ തന്നെ നമ്മൾ എന്തായാലും അത് പുറത്ത് വന്ന് നോക്കുകയും അത് കാണുകയും അതിൻ്റെ പരിചരണം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുമ്പോഴുള്ള സന്തോഷം അതൊക്കെയാണ് വളരെയധികം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചുറ്റുവട്ടത്ത് കാണാനും അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വലുതായി കാണുന്നതൊക്കെ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും കിട്ടാവുന്ന പറ്റുമെങ്കിൽ വീടിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെയുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്നും കുറച്ചെങ്കിലും കുറച്ച് നല്ല പച്ചക്കറിയും മത്സ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്ത് വർഷമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അത് പ്രയോജനപ്പെടുത്തുന്ന എന്നറിഞ്ഞതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അക്വാപോണിക് സിസ്റ്റങ്ങൾ പരമാവധി എല്ലാവരും സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ചെയ്യാവുന്നതുള്ളൂ. ഇനി സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പ്ലംബറെ സഹായം തേടാവുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒന്ന് ആ പ്ലംബറെ കൊണ്ടൊന്ന് വിളിപ്പിച്ചാൽ മതി. ഞാൻ അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ഇതുപോലൊരു ഐഡിയ കിട്ടും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനോട് വിളിപ്പിക്കാവുന്നതാണ്. ചെയ്യുമ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്യുക, ഭംഗിയായിട്ട് ചെയ്യുക, നല്ല നമ്മുടെ പൂന്തോട്ടത്തിന് അനുയോജ്യമായിട്ട് തന്നെ അത് ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അഥവാ സ്വന്തം ഇനിയും പ്ലംബറെ കൊണ്ടോ മറ്റുള്ള ആൾക്കാരെ കൊണ്ടോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോഴിക്കോടുള്ള മുഹ്മിൻ അലിയെ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹം ഇതുപോലെ അക്വാപോണിക് സിസ്റ്റങ്ങൾ ഒരുപാട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ചെയ്തു തരും. പക്ഷേ അതിൻ്റേതായ ചിലവ് കുറച്ച് കൂടും. നമ്മൾ സ്വന്തമായി ചെയ്യുന്ന ആ ഒരു രീതിയായിരിക്കില്ല ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഐഡിയ പ്രകാരം ചെയ്യുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഐഡിയ പ്രകാരം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചിലരൊക്കെ ആവേശത്തിൽ പെട്ടെന്നെടുത്ത് ചാടിയിട്ട് ഇതിപ്പോൾ തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്ത് അവസാനം അത് നോക്കുകുത്തിയായിട്ട് മാറുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ രീതിയിൽ കല്ലുകളൊക്കെ അടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പോട്ടുകളൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇനി അഥവാ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പഴയ ആ സ്ഥലം പഴയ പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ സാധനങ്ങളൊക്കെ റീയൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള സംവിധാനങ്ങൾ ചെയ്ത് പരമാവധി പ്രയോജനപ്പെടുത്തി അവനവന് വേണ്ട ശുദ്ധമായ നല്ല പച്ചക്കറികളും മത്സ്യങ്ങളും ഉണ്ടാക്കുക. അതിലൂടെ ഒരുപാട് സന്തോഷവും സമാധാനവും കണ്ടെത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.